അവധി ആഘോഷിക്കാനായി സുഹൃത്തുക്കൾക്കൊപ്പമെത്തിയതാണ് ഈ യുവ ഡോക്ടർ. നദിക്കരയിൽ സുഹൃത്തുക്കൾക്കൊപ്പം ആർത്തുല്ലസിച്ച് നടക്കുമ്പോഴാണ് അപകടം സംഭവിച്ചത്. കർണാടകയിലെ കോപ്പൽ ജില്ലയിലുള്ള തുംഗഭദ്ര നദിയിൽ കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് സംഭവം നടന്നത്. തെലങ്കാനയിലെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായ 26-കാരി അനന്യ മോഹൻ റാവുവിന്റെ മൃതദേഹമാണ് നദിയിൽ നിന്ന് കണ്ടെത്തിയത്. സുഹൃത്തുക്കൾക്കൊപ്പം ഹംപിയും സമീപമുള്ള മറ്റ് സ്ഥലങ്ങളും കാണാനെത്തിയതായിരുന്നു അനന്യ. കോപ്പൽ ജില്ലയിലെ സനാപൂർ ഗ്രാമത്തിലുള്ള ഒരു ഹോം സ്റ്റേയിലാണ് ഇവർ താമസിച്ചിരുന്നത്. ചൊവ്വാഴ്ചയാണ് തുംഗഭദ്ര നദി കാണാനെത്തിയത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സുഹൃത്തുക്കൾ വീഡിയോ ചിത്രീകരിക്കുന്നതിനിടെ വലിയ ഉയരമുള്ള പാറക്കെട്ടിൽ നിന്ന് അനന്യ നദിയിലേക്ക് ചാടുകയായിരുന്നു. മുങ്ങിപ്പോയ യുവതി ശക്തമായ ഒഴുക്കിൽപ്പെടുകയും ചെയ്തു. പിന്നാലെ സുഹൃത്തുക്കൾ അഗ്നിരക്ഷാസേനയുടെ സഹായം തേടുകയായിരുന്നു. 2 ദിവസത്തിനു ശേഷമാണ് ഡോക്ടറുടെ മൃതദേഹം കണ്ടെത്തിയത്. ഡ്രോൺ ക്യാമറകളുടെയും പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെയും സഹായത്തോടെയാണ് തിരച്ചിൽ നടത്തിയത്. ഇതിന്റെ ഭാഗമായി തുംഗഭദ്ര ഡാമിലെ വെള്ളത്തിന്റെ ഒഴുക്ക് കുറച്ചിരുന്നു. ജെഎസ്ഡബ്ല്യുവിൽ നിന്നുള്ള മുങ്ങൽ വിദഗ്ധരാണ് മൃതശരീരം കണ്ടെത്തിയത്. അതിനിടെ സുഹൃത്തുക്കൾ കൗണ്ട് ഡൗൺ ചെയ്യുന്നതിനിടെ ഡോക്ടർ നദിയിലേക്ക് ചാടുന്നതും പിന്നീട് മുകളിലേക്കെത്തി നീന്താൻ ശ്രമിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. തെലങ്കാനയിൽ നിന്നുള്ള മുൻ കോൺഗ്രസ് എംഎൽഎയുടെ അടുത്ത ബന്ധുവാണ് മരണപ്പെട്ട ഡോക്ടർ. സംഭവത്തിന് ശേഷം ക്ലിഫ് ജമ്പിംഗ് നിർത്തിവെച്ചതായി ജില്ലാ ഭരണകൂടം അറിയിച്ചു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.